ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalakshmi നമ്മുടെ സാഗർ കൊടുത്ത സെറ്റ് സാരി കൊടുത്തിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക അല്ലെ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ മഞ്ജുവും നമ്മുടെ കരുണയും കൂടെ കുറെ കുത്തുവാക്കൊക്കെ പറയുന്നുണ്ടോ, നിങ്ങളുടെ കാമുകൻ തന്ന സാരി കൊടുത്തിട്ട് കാമുകന്റെ കൂടെ തന്നെ ചുറ്റിക്കറങ്ങാൻ പോവുകയാണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. mahalakshmi അതൊന്നും കാര്യമാക്കുന്നില്ല, ബോധമുള്ളവരോടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, ബോധമില്ലാത്തവരോട് പറഞ്ഞ് മത്സരിക്കാൻ ഞാനില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ സാഗർ വരുന്നുണ്ട്. സാഗർ വരുമ്പോൾ ദേ നമ്മുടെ mahalakshmi സാഗർ കൊടുത്ത സാരി ഇട്ട് നിൽക്കുന്നു. അപ്പൊ സാഗർ ആണെങ്കിൽ ഇങ്ങനെ കണ്ണെടുക്കാതെ നമ്മുടെ mahalakshmi തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടേ നിൽക്കും. അപ്പൊ നമ്മുടെ mahalakshmi ചോദിക്കുന്നുണ്ട്, ആ ഇത് ഇത് സാഗർ തന്ന സാരി തന്നെയാ, അതാണ് ഇങ്ങനെ നോക്ക് കണ്ണെടുക്കാതെ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ഡയലോഗ് അടിച്ചിട്ട് കാറിൽ കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കരുണ പറയുന്നുണ്ട്, ദേ നീ പോക്കങ്ങാട് അവന്റെ കൂടെ പോയാ മതിയായിരുന്നു തിരികെ വരാതെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അല്ലേ നമ്മുടെ mahalakshmi റോട്ടിൽ ഇറക്കി ഒരു കടയിലൊക്കെ നിർത്തി പൂവൊക്കെ മേടിച്ച് ചൂടുന്നൊക്കെ ഉണ്ട്. അപ്പൊ അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ച എന്ന് വെച്ചാല് നമ്മുടെ mahalakshmi ഓഫീസിലെത്തി ക്യാബിനിലിരിക്കുമ്പോൾ നമ്മുടെ സാഗർ അവിടെ വരുവാട്ടോ. അപ്പൊ സാഗർ ഇങ്ങനെ മനസ്സ് തുറക്കുകയാണ്, ലച്ചു ഇനി ഞാൻ ലക്ഷ്മിയെ ലച്ചു എന്ന് വിളിച്ചോട്ടെ, ലച്ചുവിനെ കണ്ണനെ വിട്ടിട്ട് എന്റെ കൂടെ പോന്നൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, ശരിയാണ് ഞാൻ സാഗറിനൊപ്പം വരാം എന്ന് പറയുക പറയുന്ന ഒരു രംഗമാട്ടോ. അപ്പൊ അത് കാണുമ്പോ തന്നെ അറിയാൻ പറ്റും നമുക്കത് സാഗറിന്റെ സ്വപ്നമാണ്, അല്ലെങ്കിൽ സാഗർ വണ്ടി ഓടിക്കുന്നതിനിടയിൽ ആലോചിക്കുന്നതാണെന്ന് നമുക്കത് കാണുമ്പോ തന്നെ മനസ്സിലാകും കേട്ടോ. അതുപോലെ തന്നെ കാർ ഇങ്ങനെ പെട്ടെന്ന് ഗട്ടറിലിടിച്ച് ഇങ്ങനെ മറിയുന്നത് ഒരു ദൃശ്യങ്ങൾ കാണിക്കും. അപ്പൊ നമ്മുടെ mahalakshmi ആകെ പേടിച്ചു. അപ്പൊ mahalakshmi നമ്മുടെ സാഗറിനെ വഴക്ക് പറയുന്നുണ്ട്, സാഗർ ഇത് എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നേ, സാഗർ എന്നെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകുമെന്ന് അറിഞ്ഞിട്ടല്ലേ കണ്ണേട്ടൻ സാഗറിനെ ഏൽപ്പിച്ചിരിക്കുന്നത്, സാഗർ ഇങ്ങനെയാണെങ്കിൽ ഇനി വണ്ടി ഓടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് നമ്മുടെ mahalakshmi സാഗറിന്റെ അടുത്തിട്ടോ. അപ്പൊ തന്നെ നമ്മുടെ സാഗർ പറയുന്നുണ്ട്, ഇല്ല ചേച്ചി ഞാൻ എന്തൊക്കെയോ ആലോചിച്ചു പോയതാ, സോറി ചേച്ചി ഇനി ഞാൻ ശ്രദ്ധിച്ച് ഓടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാഗർ അങ്ങനെ തടി തപ്പുന്നുണ്ട്. ശേഷം ഇവർ ഓഫീസിലെത്തുവാണ്. അപ്പൊ ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ പതിവ് പോലെ നമ്മുടെ mahalakshmi ക്യാബിനിലോട്ടും പോയി. നമ്മുടെ സാഗർ ആണെങ്കിൽ അവിടെ ജോലിക്കും ഇരിക്കുക. അപ്പൊ അപ്പുറത്താണെങ്കിൽ നമ്മുടെ മഞ്ജു നമ്മുടെ കണ്ണന്റെ അടുത്ത് വന്ന് ആ സംശയം തീർക്കും. കണ്ണന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ചേട്ടൻ പറഞ്ഞിട്ടാണോ ചേട്ടത്തി ആ സാരി ഉടുത്തിട്ട് പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞിട്ട് തന്നെയാ അവൾ ആ സാരി ഉടുത്തിട്ട് പോയതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മഞ്ജു വന്നത് ദുർഗാമ്മയോടും കരുണയോടും പറയുന്നുണ്ട്, ഓ അവനെ എനിക്ക് കണ്ണനെ എനിക്ക് തോന്നുന്നു ഇനി സാഗറിനൊപ്പം മഞ്ജു പൊയ്ക്കോട്ടെ എന്നുള്ളൊരു ചിന്തയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യോ എന്നൊക്കെ ചോദിക്കുന്നൊക്കെയുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ സാഗർ നമ്മുടെ മേഘനാഥൻ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടാ, നീ അവളുടെ ക്യാബിനിലോട്ട് ചെല്ലുന്നിട്ട് മനസ്സ് തുറക്ക്, ഉള്ളതൊക്കെ പറ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സാഗറിനെ ഇങ്ങനെ പ്രഷർ ചെയ്യുന്നൊരു രംഗമായിട്ട് നമുക്ക് ഏറ്റവും ഒടുവിൽ കാണാൻ സാധിക്കുന്ന കാഴ്ച. അപ്പൊ എന്തായാലും പുതിയ എപ്പിസോഡിൽ നമ്മുടെ സാഗർ മനസ്സ് തുറക്കുന്ന രംഗങ്ങൾ തന്നെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലെ. അതോടൊപ്പം തന്നെ നമ്മുടെ mahalakshmi നമ്മുടെ സാഗറിന്റെ കാരണം അടിച്ച് പൊളിക്കുന്ന ഒരു രംഗം കൂടി അതോടൊപ്പം വന്നാലും നമ്മൾ പ്രേക്ഷകർ ഭയങ്കര ഹാപ്പിയായി അല്ലെ പ്രേക്ഷകർ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.